തൊട്ടപ്പുറത്തുള്ള വെള്ളരിച്ചെടി ഏകദേശം കീടശല്യം കൊണ്ട് നശിച്ചു പോയി സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ഇത് ഇന്ന് രാവിലെ കണ്ടത്. കണ്ടില്ലേ, ഒരു കായുള്ള പൂവാണ്. അപ്പോൾ പൂവിൻ്റെ കടക്കിൽ ആ കായ കണ്ടില്ലേ, അത് വളർന്നു വരികയാണെങ്കിൽ നന്നാവുമായിരുന്നു. ഇതൊക്കെയാണ് കായ ഇല്ലാത്ത പൂക്കൾ. ഇത് കുറേ കാലമായി ഉണ്ടാവാൻ തുടങ്ങിയിട്ട് ഞാനിങ്ങനെ എല്ലാ ചെടികളിലും ഉണ്ടത് ഇങ്ങനത്തെ പൂക്കൾ. അതിൻ്റെ കടക്കിൽ കണ്ടില്ലേ കായില്ല. അപ്പോൾ ആ പൂക്കൾ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, ആ പോളിനേഷന് ഗുണമുണ്ടാവുമായിരിക്കും. അത് കുറേ ഉണ്ട് ഇവിടെ. ഈ ചെടീനെയും കുറച്ച് കീടങ്ങൾ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ പോസ്റ്റ് ചെയ്ത അത്ര ഇല്ല ഇതിന്. ഇന്നിപ്പോൾ മറ്റേതിന് ഞാൻ കുറച്ച് പനിക്കൂർക്ക സ്പ്രേ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഞാൻ വേറൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ഇത് അത് കഴിഞ്ഞിട്ടാണ് ഞാനിത് കണ്ടത്. അപ്പോൾ എനിക്കൊരു സംശയം, ഇതിന് കാര്യമായിട്ടൊന്നും സ്പ്രേ ചെയ്തിട്ടില്ല. ഞാൻ അതിൻ്റെ ആ സ്പ്രേ ബോട്ടിൽ കഴുകി ബാക്കിയുള്ളത് വെള്ളം ഒന്ന് വെറുതെ സ്പ്രേ ചെയ്തതാണ് ഇതിന് മുകളിൽ കാണുന്നത്. പക്ഷെ അതിന് വലിയ ഇഫക്റ്റൊന്നും ഉണ്ടാവാൻ വഴിയില്ല. ഇനി മറ്റേതിന് ഇഫക്റ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഇന്ന് സ്പ്രേ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്നത് ആ കുപ്പി കഴുകിയ വെള്ളം സ്പ്രേ ചെയ്തതാണ്. ഈ കായ ഉണ്ടാവുന്ന കണ്ടപ്പോൾ ഒരു ടെൻഷൻ, ഇനിയിപ്പോൾ ഇതും പോയി പോവോ എന്നുള്ളത്. അതിന് മുകളിലൊരു ചെറിയ പ്രാണിയൊക്കെ ഇരിക്കണ കണ്ടു. അത് അവിടെ ഒരു ചെറിയ കറുത്ത പൊട്ട് കണ്ടില്ലേ, അതൊരു പ്രാണിയാണ്. ഇതുപോലത്തെ പ്രാണിയൊന്നുമല്ല കേട്ടോ, മറ്റിടത്ത് കുറേ വലിയ പ്രാണികളാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ഉണ്ടായി കിട്ടണം, അതിനെന്താ വഴിയെന്നാണ് ആലോചിക്കണേ. ഇന്നിപ്പോൾ മറ്റേതിൻ്റെ സ്പ്രേ ചെയ്ത് ക്ഷീണിച്ചുകൊണ്ട് ഇനിയിപ്പോൾ ഇതിന് രണ്ടാമത് പനിക്കൂർക്കയുടെ ഇല ഇടിച്ച് പിടിച്ചുണ്ടാക്കി സ്പ്രേ ചെയ്യാനുള്ള ഒരു മനസ്സില്ല. അത് ഞാൻ നാളേക്ക് നീട്ടി വയ്ക്കുകയാണ്. ഒരു പക്ഷേ നാളെ ഇതിനൊന്ന് പ്രയോഗിക്കും, അല്ലെങ്കിൽ ഈ കായുള്ള പൂവുണ്ടായിട്ട് കാര്യമൊന്നും ഉണ്ടാവാൻ വഴിയില്ല. അല്ലാതെ തന്നെ ചിലപ്പോൾ ഈ പൂക്കളൊക്കെ ചിലപ്പം ആദ്യം ആദ്യം ഉണ്ടാവണമൊക്കെ കൊഴിഞ്ഞു പോകും, പിന്നെയൊക്കെ ഉണ്ടാവണതൊക്കെ ഉണ്ടാവാറുള്ളൂ. എന്തായാലും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണിത് കണ്ടപ്പോൾ.